കംപ്ലീറ്റ് ആ ഒരു റൂട്ടും അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളിയാണ്. ഒരു വലിയൊരു ഹെയർപിൻ ബെൻഡ്, നല്ല അടിപൊളി ബ്ലോക്ക്. ഇതിൽ നിന്നാ ഒരു മോചനം, എത്ര കണ്ടാലും മടുപ്പ് തോന്നാത്തൊരു വ്യൂ ആണ്. Welcome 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 back guys, പുതിയ റൂട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കാന്തല്ലൂരാട്ടല്ലേ. അപ്പോൾ കാന്തല്ലൂരിൽ നിന്ന് നമ്മൾ മറയൂർ വഴി മൂന്നാർ പോകുന്ന ആ ഒരു റൂട്ട് അടിപൊളിയാണ്. അപ്പോൾ അത് ആദ്യം രാവിലെ തന്നെ നമ്മൾ പോകാൻ വേണ്ടി പോവാണ്. ഞാൻ ഏട്ടനോടൊരു ബൈ പറഞ്ഞിട്ടെ, ഏട്ടാ പോട്ടെ, കാണാം ബ്രോ, ശരി. ഏ ആ Saabi vlogs എന്നായിക്കോട്ടെ. യെസ്, പുള്ളിക്കാരൻ ഇന്നലെ വീഡിയോ കണ്ടെന്ന് പറഞ്ഞാട്ടോ എൻ്റെ അടുത്തോട്ട് വന്നേ. വണ്ടിയുടെ വീഡിയോ കണ്ടു എന്നും പറഞ്ഞാണ്ട് എൻ്റെ അടുത്തോട്ട് വന്നേ. നമ്മളിന്ന് പോകാൻ വേണ്ടി പോകുന്ന ആ ഒരു കിടിലം പാതയിലൂടെ മൂന്നാറിലോട്ട് പോകാൻ വേണ്ടി പോവാണ്. ഇവിടെ നിന്ന് മറയൂരെത്തും വരെ വലിയ രസമൊന്നും ഉണ്ടാവില്ല, അതായത് ഇതുപോലുള്ള ഏരിയ ഒക്കെ തന്നെ ആയിരിക്കും. അവിടെ നിന്ന് മൂന്നാർ പോകുമ്പോഴുള്ള ഒരു കംപ്ലീറ്റ് ആ ഒരു റൂട്ടും അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളിയാണ്. അപ്പോൾ എനിക്ക് ആ റൂട്ട് ഇന്നലെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇന്നത്തെ ഒരു വ്ളോഗിൽ നമുക്ക് ഇവിടെ നിന്ന് മൂന്നാറെത്തും വരെയുള്ള സംഭവങ്ങളെല്ലാം കാണാട്ടോ. ഏ നമ്മൾ എട്ടാമത്തെ ഹെയർ പിൻ ബെൻഡാണ് ഇറങ്ങിയത്. ഇവിടെ നിന്ന് മറയൂരിലോട്ട് വലിയ ദൂരമില്ല, പത്ത് പതിനാല് കിലോമീറ്റർ ആ റേഞ്ച് എങ്ങാണ്ടുള്ളൂ. അത് ഈ ഒരു ഹെയർ പിൻ, ഈ ഒരു ചുരം ഓൾമോസ്റ്റ് ഇറങ്ങി കഴിഞ്ഞാൽ തന്നെ അവിടെ എത്തിയ പോലെയാണ്. ഇത് കണ്ടോ ഏഴാമത്തെ, അങ്ങനെ ഒരു ഒൻപത് വളവുകളുള്ള ഒരു ചുരമാണ്, ചെറിയൊരു ചുരമാണ്. വാ, ഇതാണ് കേട്ടോ ഒരു ഗ്രാമം. ഇവിടെ നിന്നുള്ള ഒരു വ്യൂ നോക്കിയൊക്കെ താഴോട്ടുള്ള അവിടെ സോളാർ പാനൽസ് എല്ലാം കാണുന്നുണ്ട് കേട്ടോ. ഇവർ വരെ സോളാറിലോട്ട് അപ്ഡേറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ വെയിലുണ്ട്, പക്ഷെ നമുക്ക് ആ ഒരു വെയിൽ ഫീൽ ആവില്ല. അതാണ് ഇവിടുത്തെ തണുപ്പ് കാരണം ആ ഒരു വെയിൽ നമുക്ക് ഫീൽ ചെയ്യില്ല. ഒരു വലിയൊരു ഹെയർപിൻ ബെൻഡ്, ആറാമത്തെ വളവാട്ടോ. തടി വണ്ടിയാട്ടോ ഈ പോകുന്നത്, തടിയെല്ലാം കയറ്റി കൊണ്ടുപോകുന്ന വണ്ടി. തണുപ്പുണ്ട് കേട്ടോ, തണുപ്പ് നല്ല രീതിക്കുള്ള തണുപ്പുണ്ട്. സംഭവം സണ്ണ് വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു തണലേരിയ എന്ന് പറയുമ്പം ഒരു പ്രത്യേക കുളിരാണ്. ആനകളെല്ലാം ഉണ്ടാവാൻ സാധ്യതയുള്ള സ്പോട്ടാണ്. ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കണം എന്നുള്ള ബോർഡുകൾ അവിടെ ഇവിടെയും കാണുന്നുണ്ട്. ഈ ഒരു വ്യൂ എങ്ങനെയുണ്ട് ഗൈസ്, നോക്കിക്കേ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ പരന്ന് കിടക്കുന്ന, എനിക്ക് തോന്നുന്നു നമ്മളിനി ഇതുവഴി ഇങ്ങനെ ഏതൊക്കെയോ ചുരം ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി ആ ഒരു സിറ്റിയൊക്കെ ആയിരിക്കും കാന്തല്ലൂർ, അല്ല മറയൂർ. പിന്നെ അവിടുന്ന് ഈ ഒരു മലയൊക്കെ കയറിയിട്ട് വേണം അപ്പുറത്തോട്ട് മൂന്നാറിലോട്ട് എത്താമെന്ന് ഇന്നലെ അവിടുന്ന് ഒരു അങ്കിള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഇവിടെ എന്താ പറയുക, ഈ ശർക്കര കരിമ്പിൻ്റെ ഐറ്റംസ്. ഓ, ഇവരാണല്ലേ വിളിച്ചേ, ഞാൻ ആ സൈഡിൽ നിന്നാണെന്ന് കരുതി. ഇത് കരിമ്പിൻ്റെ സംഭവം കേട്ടോ. ഇവർ കരിമ്പിൻ്റെ നീരെടുത്തിട്ട് ഉരുക്കിയിട്ട് ശർക്കര ഉണ്ടാക്കുന്ന ആ ഒരു സംഭവം. ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. കരിമ്പ്, ശർക്കര, ശർക്കരൻ്റെ പല രീതിക്കുള്ള ഐറ്റംസ് ഉണ്ട്. ഇന്നലെ നമ്മൾ പോകുന്ന സമയത്ത് അവിടെ എല്ലാം വിസിറ്റ് ചെയ്തതാണ്. ഇനി ഇതുപോലുള്ള വഴികളാണ് താഴോട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ ഈ ഒരു വ്യൂ പോയിൻറ്റ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്ത് ഫോട്ടോ എല്ലാം എടുത്തിട്ടുണ്ട്. സോളായ കാരണം ഫോട്ടോ എടുക്കാൻ ഇച്ചിരി പാടാണ്. എന്നാലും ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് പയ്യെ പോയേക്കാം. നമ്മൾ ഓൾമോസ്റ്റ് ഇത് മൂന്നാമത്തെ, ഇനി മൂന്ന് വളവും, ഇനി രണ്ട് വളവും കൂടെ കാണത്തുള്ളൂ താഴോട്ട് പോകുമ്പോൾ. ഇനി നമുക്ക് മറയൂർ എത്താൻ വേണ്ടി കുറച്ച് കിലോമീറ്റേഴ്സേ ഉള്ളൂ. പിന്നെ അവിടെ നിന്ന് മൂന്നാറിലോട്ട് പോകുമ്പോൾ ഒരു ഒന്നര രണ്ട് മണിക്കൂറത്തെ റണ്ണിങ് ഉണ്ട്. അപ്പോൾ ആ ഒരു റൂട്ടാണ് കിടിലൻ. ആ ഒരു ഒന്നര മണിക്കൂർ ഓടുന്ന റൂട്ട് അതി അടി അടിപൊളി റൂട്ടാണ്. ഇപ്പം നമ്മൾ പോകുന്ന റൂട്ട് നോക്കിക്കേ, ഒരു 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 പോസിറ്റീവ് ഫീൽ വരുന്നില്ലേ ഈ ഒരു റൂട്ടെല്ലാം? ആ ഒരു കാഴ്ച കൊണ്ടായാലും എല്ലാം കൊണ്ടും. ആ ഒരു വ്യൂ എല്ലാം നോക്കിക്കേ, ഈ ഒരു വ്യൂ എല്ലാം കണ്ടിങ്ങനെ പോവാൻ ഒരു പ്രത്യേക രസമല്ലേ. ഇനി ഒരു ഹെയർ പിൻ ബെൻഡ് കൂടെ കാണും. ഓ, വണ്ടി വരുന്നുണ്ട്. ഇതേ താഴെ കൂടെ ആ ഒരു ബസ്സെല്ലാം പോകുന്ന കാണാൻ പറ്റും. ഇവിടുന്ന് ബസ്സുണ്ട് കേട്ടോ. ഇതുപോലുള്ള ഏരിയ ആണെങ്കിലും ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. ഹെയർ പിൻ ബെൻസ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയും ഒരു ചെക്ക് പോയിന്റ് കാണാം. ഇതിനിടയിലാണ് ഫോറസ്റ്റ് എന്ന് തോന്നുന്നു. വലിയ രീതിക്കൊന്നുമില്ല, ഒരു ചെറിയൊരു പോർഷൻസ് മാത്രമേ ഒരു ഫോറസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ഏരിയ ഉള്ളൂ. തണുപ്പാണ് മെയിൻ കേട്ടോ ഇവിടത്തെ.
കോവിൽക്കടവ് പാലം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ടാണ് കാന്തല്ലൂരിൻ്റെ ഒരു പഞ്ചായത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് മറയൂരാണ്. ഇവിടെ ഒരു അനദർ ഫോറസ്റ്റ് സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് സമയമായിട്ട് ഇതുപോലുള്ളൊരു റൂട്ടിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡും അടിപൊളിയായിട്ടുള്ള കാട് തന്നെയാണ്. അതിൽ വേലിയെല്ലാം കെട്ടിയിട്ടുണ്ട്, ഈ മൃഗങ്ങളെല്ലാം ഇറങ്ങി വരുന്നത് തടയാൻ വേണ്ടിയിട്ട്. നോക്കിക്കേ, റോഡ് നൈസാട്ടോ, നല്ല വൃത്തിയുള്ള റോഡാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള. ഇനി ഇവിടുന്ന് മൂന്നാർ വരെയും ഇതുപോലുള്ള അടിപൊളി റോഡ് തന്നെയാണ്. അതുകൊണ്ട് റോഡിൻ്റെ കാര്യമെല്ലാം ഓക്കെ ആട്ടോ. ഗായ്സ് നോക്കിക്ക് എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ സംഭവമാണെന്ന്. ഞാനിങ്ങനെ ഓൾമോസ്റ്റ് നമുക്കിനി ഇവിടുന്ന് പത്ത് പതിനഞ്ച് കിലോമീറ്ററും കൂടെ ഉണ്ട് മൂന്നാറിലോട്ട്. അപ്പം ഇങ്ങനെ വിഷ്വൽ ഇങ്ങനെ കണ്ട നിർത്തി നോക്കുക കേട്ടോ, എങ്ങനെയുണ്ട് ഗൈസ്. ഒരു പ്രത്യേകതരം ഭംഗിയുണ്ട് ഈ ഒരു വിഷ്വൽസ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിനി പോകുന്ന പാത ഏകദേശം കുറച്ച് ദൂരം കൂടെ ഇതുപോലുള്ള വ്യൂ ആണ്. അപ്പോൾ ആ ഒരു വ്യൂ കണ്ട് നമുക്കിനി ഇങ്ങനെ പോയേക്കാം, നമ്മളെ വണ്ടി ഓടിച്ചിങ്ങനെ. ആഹാ, ഈ ഒരു വെയിൽ പോർഷൻസ് നിന്ന് വലിയ രീതിക്കുള്ളൊരു തണുപ്പായിട്ട് ഫീൽ ആവുന്നില്ല. പക്ഷേ മലഞ്ചെരുവൊക്കെ എത്തുമ്പം തണലുള്ള ഏരിയ എത്തും. ആ ഒരു സമയത്ത് നല്ല രീതിക്ക് തണുപ്പ് ഫീലാവും. നോക്കിക്കേ ആ ഒരു ഭംഗി, എത്ര കണ്ടാലും മടുപ്പ് തോന്നാത്തൊരു വ്യൂ ആണ്. ഇതിലും കിടിലൻ റോഡിലോട്ട് നമ്മളിനി പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ തന്നെ one of the best road in Kerala എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്രയ്ക്കും കിടിലൻ റോഡാണ് ഗ്യാപ്പ് റോഡ്. അടുത്ത വീഡിയോ ഗ്യാപ്പ് റോഡ് പോകുന്ന വീഡിയോ ആയിരിക്കും. വാവ്, കെ എൽ നാൽപ്പത് നാൽപ്പത് എവിടെയാണാവോ.
ആർ സി ഏതാ മൂഡിലേ, ആർ സി ആയിട്ട് പോകാൻ പറ്റിയ റോഡാട്ടോ ഇതും. ഗ്യാപ്പ് റോഡെല്ലാം. ഒരു ട്രയംഫ് അത് പോയി, ഒരു ട്രയംഫ് പോയി. ഓ നോക്കിക്കാ ഈ ഒരു വ്യൂ, നോക്കിക്കാ ഈ ഒരു ബ്യൂട്ടി കണ്ടിങ്ങനെ നോക്കിക്കാ ഈ ഒരു പച്ചപ്പ്, ആ പച്ചപ്പ് നോക്കിക്കേ, ആ ഒരു പച്ചപ്പും കണ്ടിങ്ങനെ പോകാൻ നല്ല രസമുണ്ട്. നവംബർ, ഡിസംബർ, ജനുവരി ഈ ഒരു മാസമായിരിക്കും കൂടുതൽ തണുപ്പ്. പക്ഷേ ഇന്നലെ അങ്കിളിനോട് സം ഇന്ന് നമ്മൾ മാമനോട് സംസാരിച്ചപ്പോൾ മാമൻ പറഞ്ഞ ഏറ്റവും ബെസ്റ്റ് തണുപ്പ് ഇപ്പോഴാണെന്ന്. രണ്ട് ദിവസം മൂന്ന് ദിവസം മുമ്പൊക്കെ ആയിട്ട് ഇങ്ങനെ തുടങ്ങിയാണ് തണുപ്പിൻ്റെ ഒരു ശക്തി കൂടി വരുവാണ്. രണ്ട് ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസം മുമ്പൊക്കെ ആയിട്ട് ഇങ്ങനെ തണുപ്പിൻ്റെ ഒരു ശക്തി കൂടി വരുവാണ്. അതിന് മുന്നൊന്നും ഇത്രയ്ക്ക് തണുപ്പൊന്നും ഇല്ലായിരുന്നെന്നാട്ടോ മാമൻ പറഞ്ഞത്. ഇപ്പം ഏകദേശം ഡിസംബർ അവസാനമായില്ലേ. തേർട്ടി കിലോമീറ്റർ പെർ ഹവറാണ് ഇവിടെ ഈ ഒരു റൂട്ടിൽ സ്പീഡ് ലിമിറ്റ്.
അങ്ങോട്ടുണ്ട് ഹലോ അവിടെ പക്ഷേ ബൈക്ക് എന്തായാലും പോകില്ല കേട്ടോ അങ്ങോട്ടേക്ക്. ഞാൻ ക്യാമറ എല്ലാം പെറുക്കിയെടുത്ത് പോയോക്കട്ടെ. അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് ഇതുപോലെ ഇറങ്ങി കഴിഞ്ഞാൽ ഒരു അടിപൊളി സ്പോട്ടുണ്ട് കേട്ടോ. നോക്കിക്കേ, നൈസല്ലേ? അവിടെ എന്തോ ക്ഷേത്ര സംഭവം എല്ലാം ഉണ്ട്. ഞാൻ വിട്ടുന്ന് കണ്ടപ്പോൾ ഇതിലൂടെ ഒരു ബൈക്കെല്ലാം പോകാനുള്ള വീതിയൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചു, ഒരു വണ്ടിയെല്ലാം പോകാൻ പറ്റുന്ന. പക്ഷേ ഇതൊരു ഇടവഴിയാണ്. നമുക്ക് താഴെ വേണമെങ്കിൽ പോയി കുളിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഈ തണുപ്പത്ത് ഇനി എന്തിനാ കുളിക്കുന്നതെന്ന് പറയുന്ന പോലെ അതിനൊന്നും താല്പര്യം ഉള്ളിലുണ്ടെങ്കിലും അതിനൊന്നും മൂഡ് കാണില്ല. ഭയങ്കര ഒരു ബ്ലോക്ക് കിട്ടിയിട്ടുണ്ട്, നല്ല അടിപൊളി ബ്ലോക്ക്. ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ആയിട്ട് ഇപ്പോൾ ബ്ലോക്കിൽ തന്നെയാണ്. ഇതിൽ നിന്നാ ഒരു മോചനം എന്നും ആലോചിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. ഓ, വണ്ടീൻ്റെ ഒരു ടയർ സൈഡിൽ പോയെന്ന് തോന്നുന്നു ആ ഇന്നോവയുടെ. ഈ ബസ്സാണ് കാരണം. ഈ ബസ്സിൻ്റെ മുന്നിൽ ഒരു വണ്ടി പോലും ഇല്ല. ബസ്സുകാരനാണെങ്കിൽ നല്ല സ്പേസും വേണം, എല്ലാം കൊണ്ട് എടുക്കുന്നുമില്ല. എന്തായാലും ഇത് ഇവിടെ നിന്നൊക്കെ ഒന്ന് എസ്കേപ്പ് ആവട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. ഞാൻ ജസ്റ്റ് ആ ബസ്സിനങ്ങ് കയറി പോകുന്നു കേട്ടോ. ലെഫ്റ്റ് സൈഡിലൂടെ അങ്ങ് കയറി പോകുന്നതാണ്. ആ ഒരു ബസ് കാരണമാണ് ഇത്രയും ബ്ലോക്ക്. ആ ഒരു ബസ്സിന് എന്താ പറയുക, അവിടെ ഒരു K S R T C മാമൻ കിടന്ന് ചൂടാവുന്നുണ്ട് ആ ബസ്സുകാരനോട്. അവർക്ക് ബസ്സുകാർക്ക് കുറച്ച് അധികം സ്ഥലം വേണമല്ലോ, അല്ലാണ്ട് കറക്റ്റ് ഒരു വൃത്തിക്ക് എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തേലും ആവട്ടെ, നമ്മളെന്തായാലും എസ്കേപ്പ് ആയിട്ടുണ്ട് ഗായ്സ്. അപ്പം ഇനി ഇവിടുന്ന് ഏകദേശം ആറ് കിലോമീറ്ററൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് മൂന്നാർ ടൗൺ എത്താൻ പറ്റും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു വിഷ്വൽ ബ്യൂട്ടി എല്ലാം ഓൾമോസ്റ്റ് കഴിഞ്ഞെന്ന്. റൂട്ടൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് ആട്ടോ ഏറ്റവും കിടിലം, അത് അടിപൊളിയാണ്. ഞാൻ ഇതേ ഈ ഒരു ഗ്ലൗ ഒന്നും എനിക്ക് ഊരാൻ വേണ്ടി തോന്നുന്നില്ല, അതാണ് അവസ്ഥ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ ട്രാവൽ വ്ളോഗ്, ഈ ഒരു റൂട്ട് എക്സ്പീരിയൻസ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിനിടയിൽ ഞാൻ അവസാനം കയറിയ ഒരു സ്പോട്ട് ഉണ്ടല്ലോ, അവിടെ ഒന്നും മിസ് ചെയ്യാണ്ട് കയറുക, അവിടെ മിസ് ചെയ്യാണ്ട് പോകാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഫോട്ടോ എടുക്കാനെല്ലാം കിടിലൊരു സ്പോട്ടാണ് ആ ഒരു സ്പോട്ട്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ.